ഗുണപ്രദമായി ഈശ്വരനെ ലഭിക്കാൻ വേണ്ടത് അതൊക്കെ വർദ്ധിപ്പിക്കുവാനും എന്തൊക്കെയാണോ നമ്മളിൽ നിന്ന് ഒഴിവാക്കേണ്ടത് അതൊക്കെ നമ്മളെ ബോധ്യപ്പെടുത്തുകയും ചെയ്യലാണ് ഭാഗവതത്തിൽ മുഖ്യമായിട്ടുള്ള ഒരു തലം എന്ന് പറയുന്നത്. എന്തൊക്കെയാണോ ഈശ്വരനെ നേടാൻ വേണ്ടി വളർന്നു വരേണ്ടത് അല്ലെങ്കിൽ നമ്മളിലേക്ക് വന്നു ചേരേണ്ടത് അതിനെ ചേർത്ത് വെക്കാനും എന്തൊക്കെയാണോ വേണ്ടാത്തത് അതിനെ ഒഴിവാക്കാനുമാണ് ഭാഗവതം അതിൻ്റെ കഥകളിലൂടെ അവതാരങ്ങളിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പം ആ നിലയിൽ നോക്കുമ്പോൾ നമ്മളിൽ നിന്ന് ഒഴിവാക്കപ്പെടേണ്ട ഒരു ദുർഗുണം എന്നത് എൻ്റേതെന്നാണ്, അതുപോലെ ഞാനെന്ന ഭാവമാണ്. ഇത് രണ്ടിനും ആ ഇതിന് രണ്ടിനും അടിസ്ഥാനമായ അനവധി ഘടകങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് തൊട്ടടുത്ത ദിവസങ്ങളിൽ കുറേ കൂടി ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് പഠിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടുള്ളത് എൻ്റേതെന്ന ഭാവമാണ് ഇവിടെ ഈ വരാഹാവതാരത്തിലൂടെ ഇല്ലാതാക്കുന്നത് ഭഗവാൻ നമ്മളെ പഠിപ്പിക്കുന്നത്. ഇവിടെ വരാഹാവതാരം വന്നു ചേരാനുള്ള നിമിത്തം എന്താ? ഭഗവാൻ വിഷ്ണുവിൻ്റെ പാർഷദന്മാരായ ജയവിജയന്മാർ അവർ യഥാർത്ഥത്തിൽ അവിടെ എന്താണോ ചെയ്യാൻ പാടില്ലാത്തത് ആ പാടില്ലാത്ത കർമ്മം അനുഷ്ഠിച്ചു. സർവജ്ഞാനികളായ സനകാദി മഹർഷിമാർ വിഷ്ണു ഭഗവാനെ കാണാൻ വന്നു. സനകാദി മഹർഷിമാർ ബ്രഹ്മാവിൻ്റെ മാനസപുത്രന്മാരാണ്, നാല് വേദസ്വരൂപന്മാരാണ്. നാല് വേദമാണല്ലോ നമുക്കുള്ളത്. ആ വേദജ്ഞാന സ്വരൂപന്മാരാണ് ആര്? സനകാദി മഹർഷിമാർ. അത്ര അറിവിൻ്റെ പ്രതീകങ്ങളാണ്. ആ മഹർഷിമാർക്ക് ഏത് സ്ഥലത്ത് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും കടന്നു ചെല്ലാനുള്ള ആ ഒരു അനുഗ്രഹമുള്ളവരാണ്. അങ്ങനെയുള്ള മഹർഷിമാർ വിഷ്ണുവിനെ കാണാൻ വന്നപ്പോൾ അവിടെ ജയവിജയന്മാർ, കാവൽക്കാരായ ജയവിജയന്മാർ തടഞ്ഞു. ആ ജയവിജയന്മാർ തടഞ്ഞ സമയത്ത് ജീവിതത്തിൽ ഒരിക്കൽ പോലും കോപത്തിന് അടിമപ്പെടാത്ത സർവജ്ഞാനികളായ വിജ്ഞാനികളായ സനകാദി മഹർഷിമാർ ആദ്യമായി അവരൊരു കോപത്തിന് അടിമപ്പെട്ടു. ഇവിടെ കോപം ഒരു ദുർഗുണമാണ്, പക്ഷെ അതിൽ അടിമപ്പെട്ടു. എന്താ കാരണം? ഭഗവാന്റെ ഇച്ഛയാലാണ്. എന്തുകൊണ്ടാണ് ഭഗവാൻ അത് ഇച്ഛിക്കാൻ കാരണം? തൻ്റെ പാർഷദന്മാരാണെങ്കിലും ഈ ജയവിജയന്മാരുടെ ഉള്ളിൽ അല്പം അഹന്ത വളർന്നു വരുന്നത് ആർക്കും മനസ്സിലായി? ഭഗവാന് മനസ്സിലായി. ഇപ്പം നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ അഹങ്കാരം അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏതെങ്കിലും തെറ്റായ പ്രവണതകൾ വളർന്നാൽ അച്ഛനും അമ്മയ്ക്കത് മനസ്സിലായാൽ അവർ ശിക്ഷ കൊടുത്തത് മാറ്റില്ലേ? ഒന്നുകിൽ പറഞ്ഞു കൊടുക്കും, അല്ലെങ്കിൽ എന്ത് ചെയ്യും? ചില തെറ്റ് കാണിക്കുമ്പോൾ ചില ശിക്ഷ കൊടുത്ത് അത് മാറ്റും. ഇതുപോലെ ഭഗവാനും ഈ ഒരു കാരുണ്യഭാവത്തിൽ ജയവിജയന്മാരെ ശുദ്ധീകരിക്കാൻ ആഗ്രഹിച്ചു. അതിനൊരു നിമിത്തമുണ്ടാക്കിയതാണ് ഇവരെ കൊണ്ട് ഇവരുടെ മനസ്സിലൊരു തോന്നൽ കൊടുത്തു. സനകാദി മഹർഷിമാർ ജയവിജയന്മാർ സനകാദി മഹർഷിമാരെ തടഞ്ഞു. ആ സമയത്ത് ഈ സനകാദി മഹർഷിമാരുടെ ഉള്ളിലും ഒരു കോപത്തെ വർദ്ധിപ്പിച്ചു. അവർ ശപിച്ചു, മൂന്ന് ജന്മം പോയിട്ട് ഭൂമിയിൽ ജനിച്ച് അസുരകുലത്തിലേക്ക് ജനിച്ചിട്ട് വരാൻ പറഞ്ഞു. മൂന്ന് ജന്മത്തിലേക്കുള്ള ശാപം കിട്ടി. ഈ ശാപം കിട്ടിയ സമയത്ത് ഈ ശിക്ഷ ഉണ്ട് എന്ന് ഉറപ്പിച്ചപ്പോൾ ഭയന്നു. ഈ സനകാദി മഹർഷിമാർ ശപിച്ച ശാപം ലഭിച്ച ജയവിജയന്മാർ നേരെ ഭഗവാന്റെ പാദത്തെ ആശ്രയിച്ചു.
ഇവിടെ ശാപം കിട്ടിയവരും ഭഗവാന്റെ പാദത്തെ ആശ്രയിച്ചു, ശപിച്ച സനകാദി മഹർഷിമാരും ഭഗവാന്റെ പാദത്തെ ആശ്രയിച്ചു. ഇവിടെ ഒരാൾ ആശ്രയിച്ചത് എന്തുകൊണ്ടാണ്? ഞങ്ങൾക്ക് ശിക്ഷ വന്നു, അതിൽ നിന്ന് ഞങ്ങളെ മുക്തരാക്കണം. മറ്റേ ആൾ ആശ്രയിച്ചത് എന്തുകൊണ്ടാണ്? പെട്ടെന്ന് എനിക്ക് ദേഷ്യം വന്നതുകൊണ്ട് ഞാൻ ശിക്ഷ കൊടുത്തു, അതിൽ നിന്നും ഇനി അങ്ങനെ ആവർത്തിക്കാതിരിക്കണം. മനസ്സിലായില്ലേ? കാരണം ആ കോപവും ജീവിതത്തിൽ ജ്ഞാനികൾക്ക് പാടില്ല. അപ്പം ആ കോപം വന്നുപോയി, ആ കോപം മനസ്സിലായില്ലേ, അത് ഇനി ആവർത്തിക്കാതിരിക്കാൻ ഭഗവാനെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞു. ഭഗവാൻ രണ്ടുപേരെയും സാന്ത്വനിപ്പിച്ചു. ഭഗവാൻ പറഞ്ഞു, ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം എൻ്റെ ഇച്ഛയാലാണ് നടക്കുന്നത്, നിങ്ങളൊക്കെ അതിനനുസരിച്ചുള്ള ഉപകരണം മാത്രമാണ്. ആ ഉപകരണമായിരിക്കും നമ്മൾ നമ്മൾ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് നമ്മൾ ആ പ്രവൃത്തിയിലേക്ക് ഏർപ്പെടും. അതുകൊണ്ട് ഒന്നിൻ്റെ കർത്തൃത്വ ഭാവം നമ്മൾ ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല. ഈ കർത്തൃത്വ ഭാവത്തിൽ നിന്നാണ് ഇവർക്ക് രണ്ടുപേർക്കും ദുഃഖം വന്നത്. ഇവിടെ നമുക്ക് ഗീതയിലേക്കൊന്ന് പോയി പരിശോധിച്ചാൽ വളരെ കൃത്യമായി ഭഗവാന്റെ ഉപദേശമുണ്ട് അർജുനോട്. അർജുനോട് ഭഗവാൻ പറയും കർമ്മയോഗത്തിൽ, കർമ്മണ്യേ വാദിഹാരസ്തേ മാം ഫലേഷു കഥാചന. അല്ലയോ അർജുന, നീ കർമ്മം ചെയ്യുക. ഈ കർമ്മം ചെയ്യുന്നത് മുഴുവൻ ഞാനാണ്, എനിക്കതിൻ്റെ ഫലം കിട്ടണം എന്ന ഭാവത്തെ അങ്ങ് കളഞ്ഞാൽ മതി. മനസ്സിലായില്ലേ? ആ ഭാവം വരുമ്പോഴാണ് കർമ്മബന്ധമുണ്ടാകുന്നത് എന്ന് പറയുന്നുണ്ട്. ഇവിടെയും സനകാദി മഹർഷിമാരെയും ജയവിജയന്മാരെയും അനുഗ്രഹിച്ചു ഭഗവാൻ ജയവിജയന്മാരോട് പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ടി ഞാൻ നാല് ജന്മം ജനിച്ചു കൊള്ളാം. കാരണം ഇവരെ ഭൂമിയിൽ പോയി അസുരന്മാരായി ജനിക്കുമ്പോൾ ഇവരെ എന്ത് ചെയ്യണം? അതിൽ നിന്ന് മോചിപ്പിക്കണം. അപ്പോൾ അസുരന്മാരെ എങ്ങനെയാണ് മോചിപ്പിക്കുന്നത്? നിഗ്രഹിച്ചിട്ടാണ്. നിഗ്രഹാനുഗ്രഹ ലീല. മനസ്സിലായില്ലേ? ഭഗവാന്റെ അനുഗ്രഹം പലതരത്തിലാണ്. വരം കൊടുക്കൽ മാത്രമല്ല, നിഗ്രഹിച്ചു അനുഗ്രഹിക്കുകയാണ്. കാരണം ആ നിഗ്രഹിച്ച് അതുവരെയുള്ള ജീവിതത്തിൽ നിന്ന് അവരെ മുക്തരാക്കി അടുത്തതിലേക്ക് വിട്ടു, അവിടെ നിന്ന് മുക്തരാക്കി അടുത്തതിലേക്ക് വിട്ടു, അത് മുക്തരാക്കി തന്നിലേക്ക് തന്നെ സ്വീകരിച്ചു. അപ്പം നിഗ്രഹിക്കുന്നതും ഭഗവാനിൽ നിന്നുള്ള അനുഗ്രഹമാണ്. അങ്ങനെ നിഗ്രഹിച്ചു കൊള്ളാന്ന് പറഞ്ഞു. ആ ഈ ജയവിജയന്മാരാണ് അവിടെ ദിതിയുടെ പുത്രന്മാരായി, കശ്യപ പ്രജാപതിയിലെ ദിതിയുടെ പുത്രന്മാരായി ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവുമായി ജനിച്ചു. അതിൽ ഇളയാളാണ് ഹിരണ്യാക്ഷൻ. ഹിരണ്യം എന്ന് പറഞ്ഞാൽ സ്വർണം, അക്ഷം കണ്ണുള്ളവൻ, സമ്പത്തിൽ കണ്ണുള്ളവൻ, എൻ്റേതെന്ന മോഹമുള്ളവൻ. എന്ത് കിട്ടിയാലും എൻ്റേതാക്കണമെന്ന മോഹം വന്നു. അങ്ങനെ നോക്കുമ്പോഴാണ് ഭൂമിയെ കണ്ടു. ഭൂമി എൻ്റേതാക്കണം, എന്ത് ചെയ്തു? അപഹരിച്ചു. അപഹരിച്ചാൽ നമ്മൾ ഏതെങ്കിലും ഒരു വസ്തു നമുക്ക് അർഹതയുള്ളത് നേടിയാൽ നമ്മൾ എല്ലാവരും മുമ്പിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടക്കും. അർഹതയില്ലാത്തത് നമ്മൾ മോട്ടിച്ചെടുത്താൽ എന്ത് ചെയ്യും? നമ്മൾ ആരുടെയെങ്കിലും മുമ്പിൽ ഉയർത്തിപ്പിടിക്കുകയോ ഒളിച്ചു വെക്കുവോ? നമ്മളെന്ത് ചെയ്യും? അർഹതയുള്ളത് നേടിയാൽ നമ്മളത് ഗമയിൽ കൊണ്ടുവെക്കും, വീട്ടിൽ പ്രദർശിപ്പിച്ചു വെക്കും. അർഹതയില്ലാത്തത് നേടിയാൽ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? ഒളിപ്പിച്ചു വെക്കും. മനസ്സിലായില്ലേ? അപ്പം നമ്മൾ മനസ്സിലാക്കുക, നമ്മളിലുള്ള ഈ ഗുണങ്ങളൊക്കെ, അല്ലെങ്കിൽ നമ്മളിലുള്ള ഈ ഗുണമെന്ന് വെച്ചാൽ ഈ ശൈലികളൊക്കെ ആസുരികമാണ്.
അപ്പോൾ ആസുരികമായ ദുർവൃത്തികളെ എങ്ങനെ ഒഴിവാക്കണം, എന്തൊക്കെയാണെന്നുള്ളതും നമ്മൾ പഠിക്കുക. അപ്പോൾ അർഹതയില്ലാത്തതാണ്, അതുകൊണ്ട് പോയി കടലിനടിയിൽ ഒളിപ്പിച്ചു വെച്ചു. ഈ ഒളിപ്പിച്ചു വെച്ച സമയത്താണ് ഭൂമി പരിപാലനത്തിന് വേണ്ടി ബ്രഹ്മാവിൻ്റെ ആജ്ഞ കൊണ്ട് സായംഭൂ മനു വന്നു ചേർന്നു. അദ്ദേഹം ഭൂമിയെ കണ്ടില്ല, ബ്രഹ്മാവിനോട് എന്ന് പരാതി പറഞ്ഞു. ബ്രഹ്മദേവനാകട്ടെ ഈ ജയവിജയന്മാരെ ശാപവൃത്താന്തം അറിയാവുന്നത് കൊണ്ട് അദ്ദേഹം നേരെ വിഷ്ണുവിനെ സ്മരിച്ചു. വിഷ്ണു ഭഗവാൻ യജ്ഞവരാഹമായിട്ടൊരു ചെറുവരാഹത്തെ പോലെ ബ്രഹ്മാവിൻ്റെ നാസികയിൽ നിന്ന് പുറത്തു വന്നു. ആ നാസികയിൽ നിന്ന് പുറത്തു വന്ന് വളരെ വേഗത്തിൽ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന വലിയ രൂപത്തിലേക്ക് വളർന്നു. ഈ യജ്ഞവരാഹം എന്ന നിലയിൽ നിറഞ്ഞു നിൽക്കുന്ന ശക്തിയായി വളർന്നു. നേരെ കടലിൻ്റെ അടിത്തട്ടിലെത്തി ഭൂമിയെ എടുത്തു യഥാസ്ഥാനത്ത് കൊണ്ട് സ്ഥാപിച്ചു. ആ സ്ഥാപിച്ചു കഴിഞ്ഞ സമയത്ത് ഇവിടെ ഏറ്റുമുട്ടലുകളുണ്ടായി. ഹിരണ്യാക്ഷൻ ഭഗവാനുമായി യുദ്ധമുണ്ടായി. അവിടെ ഭഗവാൻ തൻ്റെ സുദർശനത്തെ കൊണ്ട് കർമ്മബന്ധത്തെ വിച്ഛേദിച്ചു. അവിടെ കർമ്മം കൊണ്ടാണ് എൻ്റേതെന്ന ഭാവം ഉണ്ടാകുന്നത്, അതുകൊണ്ട് അതിനെ വിച്ഛേദിച്ചു. ഗദയെ മുറിച്ചു കളഞ്ഞു. പുറംകാല് കൊണ്ട് അടിച്ച് ഹിരണ്യകശുവിനെ വധിച്ചു. ആ ഹിരണ്യാക്ഷനെ വധിച്ചു. ഹിരണ്യാക്ഷനെ എങ്ങനെ വധിച്ചു? ഇത് കഴിഞ്ഞിട്ട് യഥാസ്ഥാനത്ത് ഭൂമിയെ പ്രതിഷ്ഠിച്ചു. വരാഹാവതാരം പൂർത്തീകരിച്ചു. ഇവിടെ വരാഹമായി വരുന്നത് തേറ്റമേലാണ് ഭൂമിയെ ഉയർത്തിയത്. ഈ ഉയർത്തപ്പെട്ട ഭൂമി പഞ്ചഭൂതങ്ങളിൽ ഒന്നാണ്. ഇവിടെ നമുക്ക് പഞ്ചഭൂതങ്ങളും നമ്മുടെ ജീവിതവുമായിട്ടുള്ള പാരസ്പരികമായ ബന്ധത്തെ കൂടി പഠിക്കാൻ വരാഹാവതാരം ഒരു സഹായകരമാണ്. വരാഹാവതാരത്തിൽ നമുക്ക് കാണാൻ സാധിക്കും ഭൂമി ഭൂമിയെ ഉയർത്തിയത് മൂക്കിൻ്റെ തുമ്പത്താണ്, കയ്യിൽ പിടിച്ചല്ല കൊണ്ടുപോയത്. ഇവിടെ നമുക്ക് പഞ്ചഭൂതങ്ങളെന്ന് പറയുന്നതൊന്നുണ്ട്. ഭഗവാൻ, ആ ഭഗവാന്റെ ചൈതന്യം ഈ പ്രപഞ്ചമായി രൂപപ്പെടുന്ന അഞ്ച് ഘടകങ്ങളായി വേർതിരിഞ്ഞിട്ടാണ് പഞ്ചഭൂതങ്ങളായി. ഏതൊക്കെയാ പഞ്ചഭൂതങ്ങൾ? പഞ്ചഭൂതങ്ങൾ ഏതൊക്കെയാ? ഏതൊക്കെയാണ്? ഏ നമ്മളിതൊക്കെ ഒന്ന് ചർച്ച ചെയ്തൊക്കെ പഠിക്കേണ്ടതാണ്. ഇന്നത്തെ നമ്മുടെ വളർന്നു വരുന്ന കുട്ടികളോട് പഞ്ചഭൂതങ്ങൾ ഏതൊക്കെയെന്ന് വെച്ചാൽ കുട്ടൂസൻ, ലുട്ടാപ്പി, മായാവിയൊക്കെ പറയും. കാരണം എന്താ? നമ്മുടെ പുരാണങ്ങളോ നമ്മളെ അറിവുകളോ സന്ധ്യനാമങ്ങളോ ഒന്നും അവർ പഠിക്കണില്ലാത്തതുകൊണ്ടാണ്. ഇവിടെ ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി, ഇതാണ് ആദ്യത്തെ രൂപപ്പെടൽ. ഇതിൻ്റെ സംയോജന ഫലമാണ് ബാക്കി ഈ പ്രപഞ്ചത്തിൽ കാണുന്നതെല്ലാം. നമ്മുടെ ഈ ശരീരം പോലും പഞ്ചഭൂതാത്മകമാണ്. ഈ പറഞ്ഞ അഞ്ച് വസ്തുക്കളും കൂടിച്ചേർന്നിട്ടാണ് ഈ ശരീരം ഉണ്ടാകുന്നത്, ഓരോ ജീവജാലങ്ങളും സൃഷ്ടിക്കപ്പെട്ടത്. അപ്പോൾ പഞ്ചഭൂതങ്ങളും ഈ ശരീരവും തമ്മിലൊരു കണക്ഷനുണ്ട്. ആ കണക്ഷനിൽ നിന്നാണ് ഈ പ്രപഞ്ചത്തിലുള്ള സർവ്വതിനെയും നമുക്ക് അറിയാനും ജ്ഞാനത്തെ ഉൾക്കൊള്ളാനും സാധിക്കുന്നത്. ഈ പഞ്ചഭൂതത്തിൽ നിന്നുള്ള പഞ്ചതത്വത്തിൻ്റെ ഗുണത്തെ നമ്മളിൽ പഞ്ചേന്ദ്രിയങ്ങളായി പ്രതിഷ്ഠിച്ചിട്ടുള്ളത് കൊണ്ടാണ്. ഇവിടെ ആകാശത്തിൻ്റെ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ ആകാശത്തിൻ്റെ പ്രധാന ഗുണം ശബ്ദമാണ്. ശബ്ദത്തെ അറിയുന്ന ഇന്ദ്രിയം ഏതാണ്? ചെവിയാണ്. അപ്പോൾ ആകാശം, ശബ്ദം, ചെവി. രണ്ടാമത്തത് വായു. വായുവിൻ്റെ പ്രധാന ഗുണം എന്താ? സ്പർശമാണ്. വായു, സ്പർശം, ത്വക്ക്. അടുത്ത ഇന്ദ്രിയമായി. അടുത്തത് എന്താ? അഗ്നി.
അഗ്നിയുടെ പ്രധാന ഗുണം എന്താ? രൂപമാണ്. നമ്മൾ അടുത്ത് ചെന്ന് തൊട്ടാലാണ് ചൂടും ഒക്കെ ഉണ്ടാകുന്ന വെളിച്ചവും. പക്ഷെ വളരെ ദൂരത്തിലൊരു വിളക്ക് വെച്ചാൽ നമ്മൾ കാണുന്നില്ലേ? അപ്പം രൂപമാണ്. കണ്ടാൽ നമ്മൾ പറയും അവിടെ വിളക്കുണ്ടെന്ന് പറയും. അപ്പം രൂപമാണ്. അതുകൊണ്ടാണ് നമ്മുടെ ക്ഷേത്രാരാധനയിലൊക്കെ പ്രധാനപ്പെട്ട ഭാഗം ദീപം ദർശയാമി എന്നാണ്. പക്ഷെ നമുക്കിപ്പോഴും അമ്പലത്തിൽ പോയ കർപ്പൂരത്തെ കൈ കൊണ്ടിട്ട് പൊള്ളിച്ചില്ലെങ്കിൽ ഒരു സന്തോഷം വരുന്നില്ല. കർപ്പൂരം കൈയിട്ട് പൊള്ളിച്ച് തൊഴുതേണ്ടതല്ല, മനസ്സിലായില്ലേ? ശാസ്ത്രവിധി അനുസരിച്ച് കർപ്പൂരം ദർശിച്ചാൽ മതി, കണ്ടു തൊഴുതാൽ മതി. പക്ഷെ നമ്മൾ ഈ ഒരു തത്വത്തെയൊക്കെ കളഞ്ഞ് ഇപ്പോൾ കർപ്പൂരം കത്തിച്ചാൽ ഉടനെ അതിൻ്റെ മേളിൽ പോയി കമന്ന് വീണാലേ ചിലർക്ക് നല്ലതാണ്, കുഴപ്പമില്ല, കുറച്ചുകൂടെ ഭക്തി ഉറയ്ക്കുന്നെങ്കിൽ നല്ലതാണ്. പക്ഷേ അതിൽ നിന്ന് ഇന്നത്തെ കർപ്പൂരമൊക്കെ കത്തുമ്പോൾ ഉണ്ടാകുന്ന പുക നല്ല ഒന്നാന്തരം മെഴുകു ചേർന്ന് വരുന്ന സാധനമാണെന്നും കൂടി മനസ്സിലാക്കുന്നത് നല്ലതാണ്. അത് വലി കൈകൊണ്ട് പിടിച്ച് മൂക്കിലോട്ട് വലിച്ചു കയറ്റുന്നത് കൊണ്ട് ഭഗവാന്റെ ചൈതന്യം കൂടുതലൊന്നും വരാൻ സാധ്യതയില്ല. മനസ്സിലായില്ലേ? അപ്പം കർപ്പൂരം കണ്ടു തൊഴാനുള്ള കണ്ണിൻ്റെ ദർശയാമി എന്നാണ് രൂപം, ദർശയാമി. അപ്പോൾ ആ രൂപമാണ്, ആ രൂപത്തിൻ്റെ ഇന്ദ്രിയം ഏതാണ്? കണ്ണാണ്. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ഏതൊക്കെ പറഞ്ഞു? ചെവി പറഞ്ഞു, ത്വക്ക് പറഞ്ഞു, കണ്ണ് പറഞ്ഞു. ഇനി അടുത്ത ജലമാണ്. ജലത്തിൻ്റെ പ്രധാന ഗുണം എന്താ? രസനമാണ്, രുചിയാണ്. അതിനെ അറിയുന്നത് ഏതാ? നാവാണ്. അപ്പോൾ അടുത്ത ഇന്ദ്രിയമായി. അത് കഴിഞ്ഞാൽ വാ ഭൂമിയാണ്. ഭൂമിയുടെ പ്രധാന ഗുണം എന്താ? ഗന്ധമാണ്. അതാണ് നമ്മൾ ഈ മഴ പെയ്യുമ്പോൾ പറയില്ലേ, പുതുമണ്ണിൻ്റെ ഗന്ധം വന്നു എന്നൊക്കെ പറഞ്ഞത്. ഗന്ധമാണ് ഭൂമിയുടെ പ്രധാന ഗുണം. ആ ഗന്ധത്തെ അറിയുന്ന ഏതാ? മൂക്കിലൂടെയാണ്. അപ്പോൾ പഞ്ചഭൂതങ്ങളിൽ നിന്ന് പഞ്ചതന്മാത്രകൾ, പഞ്ചതന്മാത്രകളിൽ നിന്ന് പഞ്ചേന്ദ്രിയങ്ങൾ, പഞ്ചേന്ദ്രിയങ്ങൾക്ക് നാഥനായ മനസ്സെന്ന സ്വരൂപം. ആ മനസ്സിൻ്റെ ഭാവത്തിലുണ്ടാകുന്ന മാലിന്യമാണ് എൻ്റേത്. അപ്പം മനസ്സിൻ്റെ എൻ്റേതെന്ന മാലിന്യത്തെ ഇല്ലാതാക്കാനാണ് ഭഗവാന്റെ വരാഹാവതാരം എന്നുകൂടി നമ്മൾ ഉറപ്പിക്കണം. ആ അർത്ഥത്തിൽ വരാഹാവതാരത്തെ നമ്മുടെ ജീവിതത്തിൽ മനോമാലിന്യത്തെ അകറ്റുന്നതിലെ പ്രഥമ അവതാരമായി നമുക്ക് ഏതെടുക്കാം? വരാഹാവതാരത്തെ ചിന്തിക്കാം. നമുക്ക് നമ്മുടെ